എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ മക്കളുടെ C B S E, I C S E, state board board പരി എക്സാംസ് നടക്കുകയാണല്ലോ. ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവിടുവാനായിട്ട് മാതാപിതാക്കൾ തങ്ങളുടെ വാഹനങ്ങളിൽ വന്ന് അവരെ സ്നേഹപൂർവം ആകാംക്ഷയോടെ പ്രാർത്ഥനയോടെ അവരുടെ ഹോൾ ടിക്കറ്റ്, അവരുടെ പൗച്ച്, അവരുടെ മെറ്റീരിയൽസ്, വാട്ടർ ബോട്ടിലൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവരുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുത്ത ആ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പരീക്ഷാ ഹാളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ മാതാപിതാക്കൾ ഗേറ്റിൻ്റെ അടുത്താണ് നിൽക്കുന്നത്, സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ കുട്ടികൾ അല്പം മുന്നോട്ട് മാറി അവർ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന പിതാവും മാതാവും അല്ലെങ്കിൽ പിതാവും മാതാവും അവിടെ നിന്ന് മാറുന്നില്ല. ആ കുഞ്ഞുങ്ങൾ അവരുടെ ആ എൻട്രൻസിൻ്റെ അവിടെ എത്തുന്നത് വരേക്കും, അതിലേക്ക് പ്രവേശിക്കുന്നത് വരേക്കും അവരിങ്ങനെ നോക്കി നിർനിമേഷരായി നോക്കി നിൽക്കും. ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾ തിരിഞ്ഞു നോക്കി കൈ ഇങ്ങനെ കാണിക്കും, ആ മാതാവും പിതാവും ഇങ്ങനെ കാണിക്കും. ഇതിലൂടെ ഞാൻ എൻ്റെ ചിന്ത പറയാനാണിത് പറഞ്ഞത്. ആ വേവിങ്ങിലൂടെ, ആ ഒരു ചിരിയിലൂടെ അവർ ധാരാളം വാക്കുകൾ ആ മക്കൾക്ക് കൈമാറുകയാണ്. ആ മകളല്ലെങ്കിൽ മകൻ തിരിച്ച് വേവ് ചെയ്യുമ്പോൾ ആ മാതാവിനും പിതാവിനും തിരിച്ചും അനവധി വാക്കുകൾ കൈമാറുകയാണ്. അവിടെ പിതാവും മാതാവും പ്രാർത്ഥനയോടെ തങ്ങളുടെ മനസ്സിൽ പറയുകയാണ്, ധൈര്യമായിട്ട് പോവുക, പരീക്ഷ വളരെ എളുപ്പമായിരിക്കും, നിനക്ക് നന്നായി എഴുതുവാൻ കഴിയും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതവർ നേരത്തെ പറഞ്ഞതായിരിക്കാം. നല്ല ഈ അഷ്വറൻസ് അവർ കയറുമ്പോൾ ദൂരെ നിന്ന് ആ കൈ കാണിക്കുന്നതിലൂടെ, ചിരിക്കുന്നതിലൂടെ, അവരെ നോക്കുന്നതിലൂടെ ആ സ്നേഹത്തിന്റെ വാക്കുകൾ കൈമാറുകയാണ്. അതുപോലെ തിരിച്ചും കുഞ്ഞുങ്ങൾ പേടിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഞാൻ നന്നായിട്ട് എഴുതിക്കൊള്ളാം എന്നുള്ള ആ തിരിഞ്ഞ് ആ കൈ വേവ് ചെയ്യുമ്പോൾ അവരും അതാണ് സംവദിക്കുന്നത്. നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ചില സന്ദർഭങ്ങളിൽ നമുക്ക് വാക്കുകൾ ആവശ്യമില്ല. നമ്മുടെ ഒരു പുഞ്ചിരി, നല്ല പ്രസന്നമായ ഒരു മുഖഭാവം, സ്നേഹമുള്ള ഒരു നോട്ടം, ഇതൊക്കെ ധാരാളം ധാരാളം ഇത് മതി, ഇത്രയും മതി. അതിലൂടെ നമ്മൾ കൺവേ ചെയ്യുന്ന ഒരു വികാരമുണ്ട്, സ്നേഹത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ, സമാധാനത്തിൻ്റെ, കൂടെയുണ്ടെന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് വാക്കുകൾ വാചാലമായി ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബോഡി ലാംഗ്വേജ്, പ്രതികരണം, മുഖഭാവം എപ്രകാരമാണ്? പ്രസന്നമാണോ?
മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു പുഞ്ചിരി കൊടുക്കുവാൻ, സ്നേഹം കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കൊന്ന് പരിശ്രമിക്കാം. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ വല്ലാതെ അങ്ങ് റഫ്, അല്ലെങ്കിൽ നമ്മളങ്ങ് വല്ലാതെ സ്റ്റിഫാകും. ഈ ഞാനും ചിലപ്പോൾ അങ്ങനെ ആവാറുണ്ട്. എന്നാൽ നമുക്കൊന്ന് അയഞ്ഞു കൊടുക്കുന്നത് നമുക്ക് സ്വന്തമായും മറ്റുള്ളവർക്കും വളരെ നല്ലതാണ്. ആ ഒരു സ്നേഹത്തിന്റെ ആഴത്തിലേക്ക്, ഭാവത്തിലേക്ക് നമുക്കൊന്ന് മാറുവാൻ ശ്രമിക്കാം. God bless you.